അതിൻ്റെ മുകളിൽ നിന്ന് പറിച്ചു കൊണ്ടിരുന്നതാണ്. എന്നിട്ട് ഇത് താഴെ ഇവിടെ കൊണ്ടുവരും.
അങ്ങനെ வந்து பார்த்துக்கிட்டே நின்றுட்டு போவோம். என்னடா ஒன்றுமே பதில் சொல்லாம
ഇതോ ഓരോരുത്തരും ഓരോരുത്തരും പറിച്ചിട്ടാണ്.
சீட்டு காசு கொடுக்க தான் புள்ள பார்த்து.
ഇത് നിങ്ങൾ പറിച്ചതാ?
ആ ഞങ്ങൾ പഠിച്ചത്
അങ്ങേതാ
ഇവിടെ.
ഇവിടെ നിന്നാ. ഇവർ ഇത് ഇവിടെ നിന്ന് പറിച്ചതാണ് കേട്ടോ. ഇവിടെ നിന്ന് പറിച്ചു കൊണ്ടുവന്നാണ്. കൊള്ളാല്ലേ? ആ സ്ഥലം കോതമംഗലം അടുത്തതാ. ആ നിങ്ങളെല്ലാം ഇവിടെ താനാ?
ഞങ്ങൾ പണി ചെയ്യാൻ ഇവിടെ വന്നിട്ടുണ്ട്. നാട് വന്ന് തെങ്കാശി.
താഴെ തെങ്കാശിയാ.
ആ പണി ചെയ്യാനായി.
ആ പണി ചെയ്യാൻ വേണ്ടി വന്നതാ.
ആ
അത് ശരി. ഇവർ നാടൊക്കെ തെങ്കാശിയിലാണ്. അപ്പം എത്ര വർഷമായിട്ട് ഇങ്ങേർക്ക് മലയാളം അറിയാൻ പാടില്ലേ?
ആ ആ വളരെ അറിയാം.
ആ പിന്നെ ഞാൻ തമിഴ് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ
എത്തனை வருஷம்? எத்தனை நாற்பது நாற்பத்தஞ்சு வருஷம் ஆச்சு.
നാൽപ്പത്തഞ്ച് വർഷമായി.
ആ റിട്ടയർഡ് ആയി
ആയി ശരി. ആ റിട്ടയർഡായാ?
ആയി ആയി.
ആയി.
പിന്നെ ഞങ്ങൾ പണി ചെയ്യൂല.
ഇത് റിട്ടയർമെൻ്റ് ഒക്കെ ഉണ്ടല്ലേ? റിട്ടയറായി വീണ്ടും പണിക്ക് വന്നതാ.
ആ
ഇത് ഏതിൻ്റെയാണ്? ഹാരിസൺ മലയാളം ഏത് തേയില ആരുടെയാണത്? കണ്ണൻ ദേവൻ.
ആ കണ്ണൻ
കണ്ണൻ ദേവൻ. ആ കണ്ണൻ ദേവൻ്റെ തോട്ടമാണ് കേട്ടോ ഈ കാണുന്നത്.
ആമാ ഇതൊക്കെ കണ്ണൻ ദേവൻ.
ഈ താഴെ കാണുന്നതെല്ലാം കണ്ണൻ ദേവൻ്റെയാ.
ഇതെല്ലാം ഇതാ അത് താഴെ ഇല്ല തലയാറ് വരെ.
ആ തലയാർ.
തലയാറ് തലയാറ് കടുവ മുടിയുമ്പാங்க.
തലയാർ. ആ
തലയാറാണ് ഫാക്ടറി.
തലയാറ് ഫാക്ടറി. കണ്ണൻ ദേവൻ്റെ ഫാക്ടറി തലയാറാണ്.
ആ തലയാർ
അവിടം വരെ ഉണ്ടല്ലേ?
അഞ്ച് ഡിവിഷൻ ഉണ്ട്.
അഞ്ച് ഡിവിഷൻ.
ഓഫീസ് സ്റ്റോർ ഉണ്ട്. ഇവിടെ ഒരു പാമൻ മലരുണ്ട്. മുകളിൽ ചട്ടമുന്നാറ്, അടുത്ത് തലയാർ കടുമ. അഞ്ച് ഡിവിഷൻ ഒരു ആൾക്കാർ.
ആ അഞ്ച് ഡിവിഷനിൽ ഒരാളുടെ. അമ്മയുടെ പേരെന്നാ?
എൻ്റെ പേര് കാളിയമ്മ.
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 ആ നല്ല പേരാണല്ലോ.
ആ
ഞാനേ എന്താ പഴനിക്ക് പോയിട്ട് വന്നത്.
ആ ശരി.
ആ അങ്ങ് പോയിട്ട് വീട്ടിലേക്ക് പോണ വഴി.
ആ
ഓക്കെ, അപ്പോൾ എല്ലാവരും നമുക്ക് ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്ത് തന്നു.
உங்க வீட்டுல கொண்டு காட்டுறதுக்கா?
ആ വീട്ടിൽ കാട്ടത്തേക്ക് ചോട്ടാ പയ്യനർക്ക് പയ്യനർക്ക് കാണിക്കാം.
ശരി ശരി.
ശരി. അപ്പോൾ ദേ അവരോടൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞ് തിരിച്ചു പോവാണ് കേട്ടോ. ഇതൊക്കെയല്ലൊരു സന്തോഷം. കോട ഇറങ്ങിയിട്ടേ വന്ന വഴി ഒന്നും കാണാൻ മേല കേട്ടോ. അങ്ങോട്ട് മുമ്പോട്ട് പോകുന്നവർ നിറയെ കോടയാണ്. നല്ല ഞാൻ പറഞ്ഞ നല്ല അടിപൊളി ക്ലൈമറ്റാണ് മൂന്നാർ. നിങ്ങളൊക്കെ വരാൻ പ്ലാനിങ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോരാ കേട്ടോ. സമയം ഞാൻ കാണിച്ചു തരാം. പന്ത്രണ്ട് മണിയാവണം. ഉച്ചയ്ക്കാണ്. ഉച്ച സമയത്താണ് ഈ മാതിരി കോട കണ്ടോ.
നല്ല തണുപ്പുണ്ട്. കോട മാത്രമല്ല, അത്യാവശ്യം നല്ല നല്ല തണുപ്പുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് പതിനഞ്ച് പതിനാറ് ഒക്കെയാണ് ടെമ്പറേച്ചർ. മുകളിലോട്ട് ചെല്ലുന്തോറും അത് കുറഞ്ഞു വരുവേ. ഞാനിപ്പോൾ മറയൂർ ഭാഗത്തുനിന്ന് കയറി വന്നേക്കണാണ്. അതായത് നമ്മുടെ കാറാണ് കിടക്കണേ. കണ്ടോ, താഴത്തോട്ടൊക്കെ നോക്കി ഒന്നും വിസിബിൾ അല്ല. കണ്ടോ, വണ്ടിയൊക്കെ ലൈറ്റ് ഇട്ടൊക്കെ തന്നെ. പക്ഷേ അത്രയ്ക്ക് കോടയാണ് അവിടെയൊക്കെ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല തണുപ്പാണ്.